Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാടൻ വിഭവമായ ഒരു ചമ്മന്തി, ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായ ഉണക്കമീൻ ചമ്മന്തി നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ കുറച്ച് നെത്തോലി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള നെത്തോലി എടുത്ത് ഇനി ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള നെത്തോലി നമ്മളിട്ട് ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ആ നെത്തോലി നമുക്ക് മാറ്റി വെച്ചിട്ട് അതൊന്ന് അതിൻ്റെ തലയും വാലും എല്ലാം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചമ്മന്തി എന്ന് പറയുന്നത് തന്നെ ഒരു നൊസ്റ്റാളജിയാണല്ലോ. നമ്മളെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ചോറിൻ്റെ കൂടെ എന്തായാലും ഈ ചമ്മന്തി നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് റോസ്റ്റായതിന് ശേഷം ഞാനൊന്ന് ചെറുതായിട്ട് വെള്ളത്തിലിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറുമല്ലോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ, അപ്പോൾ അതത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാ പാനിൽ തന്നെ നമുക്ക് അതൊന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം ആ പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യം ചമ്മന്തിക്ക് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ ആ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും അങ്ങ് മൊരിച്ച് എടുക്കുന്നില്ല, കുറച്ചൊന്ന് റോസ്റ്റ് ആക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ആ ഒരു വെള്ളാംശം ഒന്ന് പോകുന്നിടം വരെ നമ്മളൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമ്മൾ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം തന്നെ നമ്മൾ ഇനി ഇതിൽ ചേർക്കുന്നത് മുളക് പൊടി ചേർക്കാനാണ് താല്പര്യമെങ്കിൽ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ വറ്റൽ മുളകാണ് ചേർക്കുന്നത്. അപ്പം ഒരു മൂന്നാല് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ഇതിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. പിന്നെ നമുക്ക് ചമ്മന്തിക്ക് എന്തായാലും പുളി വേണമല്ലോ. അപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണം പുളി നമ്മൾ എടുക്കുന്നുണ്ട്. ആ പുളി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുളിയും ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കതങ്ങോട്ട് ഒന്ന് ചൂടാറുന്നിടം വരെ നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി അതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒന്ന് തണുക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുക്കുന്നു. അതിലോട്ട് നമ്മളിപ്പം റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും അത് ആ കൂട്ട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉണക്കമീൻ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അടിച്ചെടുക്കാം.
അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ സ്വാദിഷ്ടമായ നെത്തോലി ചമ്മന്തി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇനി സമയം കളയാതെ പെട്ടെന്ന് തന്നെ നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ ദാ ചോറിടാൻ പോവുകയാണ്. അപ്പോൾ ചോറും കൂട്ടിയാണ് ഞാനിന്നിപ്പോൾ നെത്തോലി ചമ്മന്തി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.